ഒരപകടം നടന്ന് ഒരു വർഷമായിട്ടും പുനരധിവാസത്തിനുള്ള വീടുകൾ ഉണ്ടാക്കാൻ സാധിക്കാത്തത് സർക്കാരിൻ്റെ കാര്യക്ഷമത കുറവാണെന്ന് ചിന്തിക്കുന്നവർ ഉണ്ട്. എന്നാൽ രണ്ടായിരത്തി നാലിലെ സുനാമി മുതൽ രണ്ടായിരത്തി ഇരുപതിലെ ബെയ്റൂട്ട് പോർട്ട് അപകടം വരെ പ്രകൃതിയും മനുഷ്യനും വരുത്തിവച്ച അനവധി ദുരന്തങ്ങളിൽ വീട് നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതികൾ കണ്ടിട്ടുള്ള അനുഭവത്തിൽ പറയട്ടെ, ഏറ്റവും വേഗത്തിൽ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതി നടപ്പിലാക്കി കണ്ടിട്ടുള്ളത് ചൈനയിലാണ്. രണ്ടായിരത്തി എട്ടിലെ ഭൂകമ്പത്തിന് ശേഷം. അവിടുത്തെ ഭരണരീതി അനുസരിച്ച് കാര്യങ്ങൾ എളുപ്പമാണല്ലോ. പുനരധിവാസത്തിനുള്ള സ്ഥലം സർക്കാർ കണ്ടെത്തിയാൽ പിന്നെ അത് ഏറ്റെടുക്കാനൊന്നും അധികം പ്രയാസമില്ല. ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായ ബെയ്ച്ചുവാൻ നഗരം അവിടെ നിന്നും മാറ്റി മറ്റൊരിടത്ത് ന്യൂ ബെയ്ച്ചുവാൻ എന്ന പേരിൽ പുനർനിർമ്മിക്കണം എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ ഷാങ്ഹായ് പ്രവിശ്യയോട് അവരുടെ വിഭവങ്ങൾ, പണം, എഞ്ചിനീയർമാർ, കോൺട്രാക്ടർമാർ എല്ലാം ഉപയോഗിച്ച് ഏറ്റവും വേഗത്തിൽ അത് പുനഃസ്ഥാപിക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. ഒരു വർഷത്തിനകം സ്കൂളുകൾ പുനഃസ്ഥാപിച്ചു. മൂന്ന് വർഷത്തിനുള്ളിൽ നഗരവും. ചൈന പോലെ വൻ വിഭവശേഷിയും നിയമങ്ങളുടെ നൂലാമാലകൾ ഒട്ടുമില്ലാത്തതുമായ ഒരു സ്ഥലത്ത് മൂന്ന് വർഷമാണ് പുനരധിവാസത്തിനെടുത്തത്. ചൂരൽമലയിലെ വീടുകൾ അടുത്ത ഓഗസ്റ്റോടെ പൂർത്തിയാകുമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് സാധിച്ചാൽ തീർച്ചയായും അത് വീണ്ടും ഒരു ലോക മാതൃകയാകും. മുരളി തുമ്മാരുകുടി.